അപ്പോൾ എല്ലാവർക്കും ദേ ഫിഷിംഗ് ആരോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ദേ നമ്മുടെ പുറകെ കിടക്കണ നമ്മുടെ ഒരു നല്ല പുലിക്കുട്ടീനെ കണ്ടോ, കണ്ടില്ലേ? നമ്മൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ രണ്ടാമത്തെ ടെസ്റ്റാട്ടോ. മാത്രമല്ല എടുത്തു പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ സാധാരണ ടെസ്റ്റൊക്കെ ആകുമ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടുപോയിട്ടാണ് നമ്മൾ ഈ ടെസ്റ്റിനുള്ള പെയിൻറ്റിങ് വർക്കും മറ്റുള്ള വർക്കുകളൊക്കെ ചെയ്യുന്നത്. ഇത് ഞങ്ങൾ തന്നെയാണ് ഇതിൻ്റെ പെയിൻറ്റിങ് വർക്കും മറ്റുള്ള വർക്കുകളൊക്കെ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്. പിന്നെ ഈ വണ്ടിയുടെ വർക്കിനോടൊക്കെ അനുബന്ധിച്ചാണ് നമ്മളിപ്പോൾ ഫിഷിങ്ങിന് പോകാൻ നമുക്ക് സമയം കിട്ടിയില്ലായിരുന്നു.
ഈ റീടെസ്റ്റ് കാരണം കൊണ്ട് ഇതിൻ്റെ വർക്കിലേക്ക് ഞങ്ങൾ പോയ കാരണം കൊണ്ട് ഞങ്ങൾക്ക് ഫിഷിങ്ങിനും പോകാൻ പറ്റില്ല, അതുപോലെ മേക്കിംഗ് വീഡിയോയ്ക്കും സമയം കിട്ടിയില്ല. അത് കാരണം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഫിഷിംഗ് വീഡിയോയോ അതോ മേക്കിംഗ് വീഡിയോ ഒന്നും ഇടാത്തത്.
അപ്പോൾ അതേ നമുക്കിത് ഇവൻ്റെ വർക്കിൽ നമുക്കൊന്ന് കണ്ടിട്ട് വരാതായാലും.
എല്ലാം അഴിച്ച് പീസ് പീസാക്കിയേക്കാണ്. നമ്മൾ തന്നെയാണ് പണി. സീറ്റൊക്കെ അഴിച്ച് മാറ്റിയിട്ടേക്കാണ്. അതുപോലെ പെയിൻറ്റിങ് ഞങ്ങൾ തന്നെയാണ് ചെയ്യണത്. അപ്പോൾ ദേ വണ്ടി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കംപ്ലീറ്റ് പൊളിച്ചടക്കിയേക്കാണ്. ഇത് കണ്ടോ, എല്ലാം ഊരി എല്ലാം പീസാക്കിയിട്ടേക്കാണ്. അതുപോലെ നമ്മുടെ ഈ സൈഡിൽ കൂടെയുള്ള വാട്ടർ ബീഡിങ്ങൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ വാട്ടർ ബീഡിങ്ങിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറ്റി പാച്ച് വർക്ക് ചെയ്തതിന് ശേഷം നമ്മളിത് കണ്ടീഷനാക്കി പെയിൻറ്റ് ചെയ്തെടുക്കണം. എല്ലാം അഴിച്ച് പീസ് പീസാക്കിയിട്ടേക്കാണ്. നമ്മുടെ ബമ്പർ ഉണ്ടായിരുന്നു, ബമ്പറൊക്കെ നമ്മൾ അഴിച്ച് മാറ്റി. ഇനി ബമ്പർ ഉപയോഗിക്കാൻ പറ്റില്ല. ബമ്പർ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലീസ് പൊക്കും. നമ്മളങ്ങനെ പുട്ടി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഏ അപ്പോൾ നമ്മുടെ ചങ്കായ പുലിക്കുട്ടീനെ ദേ കുളിപ്പിച്ച് നല്ല സുന്ദരനായിട്ടൊന്ന് പെയിൻ്റ് അടിച്ച് വെളുപ്പിക്കാനുള്ള കഠിന ശ്രമത്തിലാട്ടോ. ആ വാട്ടർ പേപ്പറൊക്കെ പിടിച്ച് ദേ ഭംഗിയാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം വേണം നമുക്കത് ഒന്ന് മെറ്റൽ പേസ്റ്റൊക്കെ ഇട്ടിട്ടൊന്ന് പെയിൻ്റ് അടിച്ച് സെറ്റാക്കി എടുക്കാൻ. രഞ്ജിത്ത് അവിടെ നിന്ന് കഠിന പ്രയത്നത്തിലാണ്. രഞ്ജിത്തുണ്ട്, രഞ്ജിത്തിൻ്റെ ഒരു സുഹൃത്തുണ്ട്. കാരണം നമ്മളെ മറ്റേ ഷോപ്പിൽ നമ്മളിത് പെയിൻറ്റിങ്ങിന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി പൈസ വരും. അപ്പം നമുക്കത് ഇത് സിമ്പിളായിട്ട് നമുക്ക് തന്നെ ചെയ്യാവുന്ന കേസട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് ഇത് അവൻ വീട്ടിൽ തന്നെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്, കണ്ടില്ലേ?
അപ്പൊ ഇതാണ് അതിന്റെ വണ്ടിയുടെ അകംഭാഗം കേട്ടോ. അതൊക്കെ നമ്മൾ സീറ്റിംഗ് ഒക്കെ മൊത്തം മാറ്റിയേക്കാണ്. ആകെ ഒരു സീറ്റ് മാത്രമേ ഉള്ളൂ, ബാക്കി സീറ്റൊക്കെ മാറ്റിയേക്കാം കേട്ടോ. ഫുൾ വർക്ക് ചെയ്തേക്കാം. അതെ, ബോട്ടൊക്കെ അടിച്ചിട്ടുണ്ട്. വണ്ടി പൊക്കി നമ്മൾ അടിയും അടിച്ചിട്ടുണ്ട്.
റീടെസ്റ്റാണ്, ഇരുപത് വർഷം തികയാൻ പോവാണ്.
ആ റീടെസ്റ്റിനുള്ള ഒരുക്കങ്ങളാട്ടോ.
കമ്പനി സർവീസാണ് ഇപ്പോഴും വണ്ടി. റീടെസ്റ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തീർത്ത് നല്ല ക്ലീൻ ആക്കിയിട്ട് നമ്മൾ പെയിന്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. നമ്മൾ തന്നെ അങ്ങ് ചെയ്യാണ്,
എല്ലാം നമ്മൾ തന്നെയാണ്.
എല്ലാം നമ്മൾ തന്നെ, ഓരോ പരീക്ഷണം.
കാരണം നമ്മളെ സ്വന്തം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സംതൃപ്തി നമുക്ക് വേറൊന്ന് തന്നെയാണ്. അതാണ് അതിൻ്റെ മെയിൻ ഒരു ഘടകം. ജസ്റ്റ് നമ്മൾ അറിഞ്ഞിരിക്കണം കേട്ടോ എന്ത് എല്ലാത്തിനെ കുറിച്ച്. എങ്കിൽ മാത്രമാണ് നമുക്ക് അതിനെക്കുറിച്ച് മര്യാദയ്ക്ക് ചെയ്യാനും പറ്റത്തുള്ളൂ. അപ്പം ഇനി നമുക്ക് ഏതായാലും കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും വരാം.
വേറെ അതും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. വേറെ നമ്മൾ പെയിന്റ് ചെയ്തിട്ടൊന്നുമില്ല. നമ്മൾ ഒരു അറ്റംപ്റ്റ് നടത്തി നോക്കണതാണ്. നമ്മുടെ വണ്ടിയിൽ തന്നെ പരീക്ഷിച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ സഹിച്ചാൽ പോരെ.
എന്തായാലും അത്രയ്ക്ക് മോശമൊന്നും ആവില്ല, അത് ഉറപ്പാണ്.
അതെ. അപ്പോൾ നമ്മുടെ ഈ ബ്ലാക്ക് ബോർഡർ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ചുറ്റും ഒരു ബോർഡർ ഉണ്ട് ബ്ലാക്ക്. നമ്മൾ ആ ബോർഡർ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
അത് നമ്മുടെ പെയിൻറ്റിങ് ഇത് ജസ്റ്റ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പോവാണ്. ടോപ്പ് ആദ്യമൊക്കെ ഒന്ന് അടിക്കുകയാണ്. ഫുള്ള് പേപ്പറൊക്കെ വെച്ച് ഗ്ലാസ് ബീഡിങ്ങുകളൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ദേ കവർ എല്ലായിടവും കവർ ചെയ്തിട്ടുണ്ട്. ആ പറക്കുന്നളിയ പോലെ ആക്കിയിട്ടുണ്ട്. ആ അങ്ങനെ ആദ്യ പമ്പടിച്ചു.
അപ്പോൾ ദേ നമ്മുടെ വൈസറൊക്കെ അടിച്ച് വെച്ചതാണ് കേട്ടോ. അത് വൈസർ, ഫ്ലാപ്പ്, ഇത് ഏകദേശം നമ്മുടെ വണ്ടിയുടെ പി യു കോട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് കംപ്ലീറ്റ് ക്ലിയർ കോട്ട് അടിക്കാനുണ്ട്. അപ്പോൾ അതേ വണ്ടി നമ്മുടെ ക്ലിയർ കോട്ടും അടിച്ച് എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇതേ ഓരോ ഭാഗങ്ങൾ പതുക്കെ പൊളിച്ച് പൊളിച്ച് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം നല്ല മഴ വന്നു, അടി കഴിഞ്ഞതോടുകൂടി മഴ വന്നു. അപ്പോൾ നമ്മുടെ വണ്ടി ഏകദേശം ക്ലിയറായിട്ട് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അവൻ അവിടെ നിന്ന് ലൈറ്റൊക്കെ ഇട്ടതൊക്കെ പൊളിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പേപ്പറൊക്കെ പൊളിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടി ഫിറ്റിങ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. വണ്ടിയുടെ കംപ്ലീറ്റ് പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ബോർഡറൊക്കെ പേപ്പറൊക്കെ പൊളിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നൈറ്റ് ഇരുന്നുകൊണ്ട് കംപ്ലീറ്റ് സെറ്റിങ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ പ്രസാദ് ഇവിടെ നമ്പർ പ്ലേറ്റിൻ്റെ അതേ എന്താ നമ്പർ പ്ലേറ്റ് കംപ്ലീറ്റ് ഇതേ ബോർഡ് ബോർഡർ അല്ല ബോർഡർ സ്റ്റിക്കർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഔട്ടർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്പർ പ്ലേറ്റിൻ്റെ ബോട്ടിലുള്ള സ്റ്റിക്കർ സ്റ്റിക്കർ ഒട്ടിച്ചോണ്ടിരിക്കട്ടോ. അതെ, ഈ സാധനം ഉണ്ടോ? ഇതിനകത്തുണ്ട്.
ആ അതെ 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 ഇത് നമ്മുടെ വണ്ടിയുടെ നമ്പർ ഫാൻസി നമ്പറാണ് K L zero five S ആറ് ഏഴ് എട്ട് ഒമ്പതാണ് കേട്ടോ നമ്പർ.
ആ ആറ് ഏഴ് എട്ട് ഒമ്പത്.
ഒമ്പത് ഫ്രണ്ട് ഗ്രില്ല്.
ഗ്രില്ല് സെറ്റ് ചെയ്യാൻ പോവാ കേട്ടോ. സെറ്റിങ്ങുകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നിർത്താൻ പോവുകയാണ്. ബാക്കി ഇനിയിപ്പോൾ നാളെ എല്ലാം നോക്കണം.
ഓക്കെ,
അപ്പോൾ ഇതിനകത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ഇവൻ തന്നെ അഴിച്ച് സെറ്റ് ചെയ്തേക്കണെയാണ്. ഉണ്ടോ, ഇതിൻ്റെ ഉള്ളു കണ്ടാ അറിയാം, മൊത്തം അഴിച്ച് പറിച്ചിട്ടിട്ടുണ്ട്. ഇതെല്ലാം ഫിറ്റ് ചെയ്യണം.
കണ്ടു
അലൈ വീൽ വീൽ കപ്പ് റെഡിയാണ് ഇവിടെ. ഇനിയിപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ഇതിൻ്റെ ബാക്കിൽ തന്നെ സ്പോയിലർ സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. കാരണം അവനെ വന്ന് ഇട്ടെങ്കിലാണ് ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ എഫക്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ആ ലുക്ക് അങ്ങോട്ട് മാറി മൊത്തത്തിൽ.
പൊക്കി വെച്ചല്ലേ. അപ്പോൾ ഇത് നമ്മുടെ പോലീസിൻ്റെ പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞ് ആ സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം പണികളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സീറ്റൊക്കെ പിടിപ്പിക്കണം, ബാക്കിലത്തെ സീറ്റ് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ സീറ്റുകളൊക്കെ പിടിപ്പിച്ച് റെഡിയാക്കി എടുക്കണം. അതാണ് ഇന്നത്തെ പരിപാടി. ഇത് അപ്പോൾ നമ്മളിതേ ഇതിൻ്റെ ഈ എംബ്ലമൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ടൊയോട്ടയുടെ എംബ്ലം ക്വാളീസിന് ഇതൊക്കെ സെറ്റാക്കി നമ്പർ പ്ലേറ്റൊക്കെ പിടിപ്പിച്ചു. നല്ല കണ്ടീഷനായിട്ട് നമ്പർ പ്ലേറ്റും പിടിപ്പിച്ചിട്ടുണ്ട്. രണ്ട് പീസോടെ എഫ് എസ് ആണ്, ടു ഫോർ ഡി എഫ് എസും കൂടി നമ്മൾ പിടിപ്പിക്കാനുണ്ട്. നമ്മളതിൻ്റെ ബാക്കിലെ സ്റ്റിക്കർ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് പീസോടെ നമുക്ക് പിടിപ്പിക്കാനുള്ളൂ.
അപ്പോൾ നമ്മുടെ പുലിക്കുട്ടീനെ നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടിച്ചതേ വെളുപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ചെറിയൊരു ടച്ച് ആൻഡ് പോളിഷിങ് വർക്ക് മാത്രമേ ഉള്ളൂ ബഫിങ് കഴിഞ്ഞ്. ബാക്കി എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഉള്ളിലത്തെ എല്ലാ ഫിറ്റിങ്സും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
സെൻട്രലൈസ്ഡ് എ സി ഉണ്ട്
പിന്നെ നമ്മുടെ ഈ നമ്പർ പ്ലേറ്റ് ഒന്ന് മാറ്റണം. ഈ നമ്പർ പ്ലേറ്റിൽ കെ എൽ സീറോ ഫൈവ് എന്ന് എഴുതിയേക്കുന്ന ചെറിയ അക്ഷരത്തിലാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് ഒരു പെറ്റി കിട്ടി. പിന്നെ ടെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോയി കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, പണ്ടൊരു എം വി ഡി രണ്ടായിരത്തി ഇരുപതിൽ നമ്മളെ പിടിച്ചിട്ടുണ്ട്. ആ ചെറിയ അക്ഷരം അക്ഷരം കാണാൻ പാടില്ലാന്നും പറഞ്ഞുകൊണ്ട് എം വി ഡി പൊക്കിയിട്ട് നമുക്ക് ഒരു ഫൈൻ വന്നിട്ടുണ്ട്, ഒരു മൂവായിരം രൂപ ഫൈൻ. പിന്നെ ഒരു കർട്ടൻ ഉണ്ടായിരുന്നു, കർട്ടൻ ഇട്ടതിൻ്റെ ഒരു മുന്നൂറ് രൂപ ഫൈൻ. പിന്നെ ഒരു സീറ്റ് ബെൽറ്റിലാണ് ഒരു പിടുത്തം പിടിച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു അഞ്ഞൂറ്. മൊത്തം ഫൈൻ അടക്കം ഒരു നാലായിരത്തി എണ്ണൂറ് രൂപ മൊത്തം വന്നിട്ടുണ്ട്. അത് കാരണം നമ്മൾ ഈ പ്രാവശ്യം കർട്ടനൊന്നും ഇനി ഇടണില്ല, എല്ലാം ഒഴിവാക്കുകയാണ്. അതുപോലെ ബമ്പറൊക്കെ വണ്ടിയിൽ നിന്ന് ഊരി മാറ്റി അങ്ങനത്തെ പരിപാടിയൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അല്ലെങ്കിൽ ഫൈൻ കണ്ടമാനം വരും. അപ്പോൾ ബമ്പറൊക്കെ ഉണ്ടായിരുന്നു, ബമ്പറൊക്കെ നമ്മൾ ഊരി മാറ്റിയേക്കാണ് ഇപ്പം. ഇനി ഇതിനകത്ത് നമ്മൾ രണ്ട് ലൈറ്റൊക്കെ പിടിപ്പിച്ച് നല്ല കറക്റ്റ് ചെയ്യാനുണ്ട്.
കേട്ടോ. ഈ വാക്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ മെഷീനകത്ത് അതിൻ്റെ ഡിസ്കാണിത് കണ്ടോ, അപ്പോൾ പോഷൻ്റെ മെഷീനാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്കൊന്ന് അടിച്ച് നല്ല ഫിനിഷിങ് ആക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ അടിച്ച് കഴിയുമ്പോഴേക്കും നല്ല സംഭവം സെറ്റാവും. പുതിയ റെയിൻ ഗാർഡൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
എല്ലാം ഉണ്ട്.
അപ്പോൾ ഇവനെയും കൂടെ നമുക്ക് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ഏതാണ്ട് സെറ്റപ്പ് എല്ലാം ഒക്കെ റെഡിയാവും.
ഞാൻ പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
അപ്പോൾ വാട്ടർ ബീഡിങ് ഒക്കെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, ഒട്ടിച്ച് സെറ്റായിട്ടുണ്ട്.
രാവിലെ ഏഴ് മണിയായി കഴിയും. അപ്പം നമ്മുടെ ക്വാളിസ് ടെസ്റ്റിന് പോകാൻ റെഡി ആയിട്ട് കിടക്കുകയാണ് കേട്ടോ. ഏകദേശം വർക്കുകൾ ഏകദേശമൊക്കെ ഒരുവിധം സെറ്റാക്കിയിട്ടുണ്ട്. അതായത് നമ്മൾ ഒരു ഏഴ് മണിയായപ്പോൾ പോയി എട്ട് മണിയായപ്പോൾ ടെസ്റ്റ് വന്നു. എട്ട് പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ എട്ടര ആയപ്പോഴും ടെസ്റ്റ് കഴിഞ്ഞ് നമ്മൾ പാസ്സായി നമ്മൾ പുറത്ത് ചാടി കേട്ടോ. നമ്മുടെ ഫിഷിംഗ് ആറോൻ്റെ ഒരു ലോഗോ നമ്മുടെ ഗ്ലാസിൻ്റെ ബാക്കിൽ ചെയ്യണം. അപ്പോൾ അത് കാരണം സ്റ്റിക്കർ കടയിൽ വന്നേക്കാണ്. നമ്മുടെ ഭാസ്കരൻ ചേട്ടൻ്റെ സ്റ്റിക്കർ വർക്ക് കടയാണ്. അപ്പോൾ അവിടെയാണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതിൻ്റെ സൈഡിൽ രണ്ടുമൂന്ന് ഒരു ഒരു ടൊയോട്ടയും കോളീസും ഒക്കെ നമുക്ക് അടിക്കാനുണ്ട്. ചെറിയ ചെറിയ രണ്ട് മൂന്ന് വർക്കുകളോടെ ഉണ്ട്.
ചെറിയ രണ്ട് മൂന്ന് സ്റ്റിക്കർ വർക്ക് കേട്ടോ, അത് പോലീസും ടൊയോട്ടാന്ന് മാത്രം. ആ ആ അപ്പോൾ ദേ നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ ഫിഷിംഗ് ആരോന്റെ എംബ്ലം സെറ്റാക്കി കേട്ടോ, അടിപൊളിയായിട്ട്.